എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ?
I love you.
എടി ഉളുപ്പില്ലാത്തവളെ എണീറ്റ് പോയി. അവന്റെ അവസ്ഥ നിങ്ങൾ കണ്ട. ഒരു പയ്യനൊരു പ്രശ്നം വന്നാൽ ചോദിക്കാൻ ഇവിടെ ഒരുത്തനും വേണ്ട, ഒരുത്തിയും വേണ്ട, ഒരു മനുഷ്യാവകാശമില്ല, ഒരു അവകാശമില്ല. ചിന്തിക്കുന്നത് ഇങ്ങനെ പോകുന്നവരെയാണ് നമ്മൾ വേറൊരു പേരിട്ട് വിളിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡ് റിവ്യൂലോട്ട് ഞാൻ വരാം. അതിനു മുന്നേ നമ്മുടെ അഫ്സൽ അമീറില്ലേ, ഇപ്പോൾ ലാസ്റ്റ് ലേറ്റസ്റ്റ് കാമുകനായിരുന്നു, മാരേജ് എല്ലാം ഫിക്സ് ചെയ്തു, എൻഗേജ്മെന്റ് ഒക്കെ ആ സെറ്റപ്പിലായ ഒരുത്തനില്ലേ, അവന്റെ അവസ്ഥ എന്നേ ഞാൻ പറയത്തുള്ളൂ. അവനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിൽ, വെല്ല വേണ്ട വേണ്ട വേണ്ട. ലാസ്റ്റ് അവൻ പറഞ്ഞു നിർത്തിയത് അവളെ വേണ്ട, ഇനി ഇവളുമായിട്ടൊരു ബന്ധവും വേണ്ട, ഒന്നും വേണ്ട എന്നാണ്. അവൻ 5 പേജാണ് മൊത്തം ഇട്ടിട്ടുള്ളത്. Thanks for Jasmine for dragging me my name എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വായിക്കുന്നില്ല, വായിക്കാനെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് എല്ലാം കൂടി കൺക്ലൂഡ് ചെയ്ത് അവൻ ഒരു സാധനം ഇട്ടിട്ടുണ്ട്. ആ സാധനം ഞാൻ ഒന്ന് വായിക്കാം. This girl has spoiled value of the wonderful feeling called love and more than that she has spoiled my life beyond repair. ഇവള് ലവ് എന്ന് പറയുന്ന ഒരു സാധനം അതിനെ അവൾ സ്പോയിൽ ചെയ്തിട്ടുണ്ട്, മനസ്സിലായോ? സ്പോയിൽ ചെയ്തിട്ടുണ്ട്, അതാണ് അവൻ പറയുന്നത്. I know my mental state will be never discussed nor people will understand how cheating feels like when you are in a sincere relationship. It hurts in so many layers that I can't even cry out loud. ഞാൻ ഒരു കാര്യം പറയട്ടാ, ഇവിടെ ഒരു പയ്യൻ ഒരു പെൺകുട്ടിയാൽ ചതിക്കപ്പെടുകയോ ഒരു പെൺകുട്ടി ഏതെങ്കിലും രീതിയിൽ വഞ്ചിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരു പട്ടിക്കുഞ്ഞു പോലുമില്ല. ഒരു പട്ടിക്കുഞ്ഞു പോലും. ഒരു പയ്യൻ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരു പട്ടിക്കുഞ്ഞില്ല. ഇവിടെ എല്ലാവരും പറയുന്നത്, ഞാൻ ഇന്നലെ ഒരു ഗ്രൂപ്പിലടക്കം ചർച്ച ചെയ്തപ്പോൾ അവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് അവളുടേതായ റൈറ്റ്സിലെ മൂവ് ഓൺ ആവാൻ, അവൾക്ക് ഇഷ്ടമുള്ളവരെ പ്രേമിക്കാനും ഒക്കെ അവൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലേ, അവൾക്ക് എന്തും ചെയ്യാനുള്ള അവകാശമില്ലേ എന്നുള്ള ചോദ്യങ്ങളാണ് എനിക്ക് വന്നത്. അവളൊരു പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, ഒരു റിലേഷൻഷിപ്പിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരെണ്ണത്തിൽ കംഫർട്ട് അല്ലെങ്കിൽ അടുത്തൊരു റിലേഷനിൽ പോകാനുള്ള റൈറ്റ്സ് അവൾക്കില്ലേ? നിങ്ങളൊന്ന് ആലോചിക്കുക. അവൾക്ക് ഒരു കംഫർട്ടിന്റെ ഒരു കുഴപ്പമില്ലായിരുന്നു, ഒരു കഴുപ്പിന്റെ മാത്രം പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഈ പറയുന്നത് പോലെ ബിഗ് ബോസിൽ പോകുന്നതിന് തലേ ദിവസം വരെ അവൾ അഫ്സലുമായിട്ട് കട്ട ജോയിന്റ് ആയിരുന്നു, എല്ലാം ആയിരുന്നു. പക്ഷെ ബിഗ് ബോസിൽ പോയി അവിടെ കയറി 2 ദിവസം അവൾക്ക് അഫ്സലിൽ മാറി നിന്നപ്പോൾ അവൾക്ക് അടുത്തവൻ ഇല്ലാണ്ട് പറ്റാണ്ടായി അല്ലേ? അവിടെയാണ് ഗബ്രി അവളെ പിടിക്കുന്നത്. അത് ഈ പറഞ്ഞ മുടന്ന ന്യായങ്ങൾ പറഞ്ഞ ഓരോന്ന് മനസ്സിലാക്കുക. കാരണം ഇന്നലെ ഞാൻ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തപ്പോൾ അവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെയാണ്, ഒരു ആണിന് ഇഷ്ടമല്ല, ഒരു ആണിൻ്റെ കൂടെ തന്നെ മാത്രം ജീവിക്കണം എന്നൊക്കെ ഒരു ഇതുണ്ടോ, നിയമമുണ്ടോ എന്ന്. അടുത്ത് ഈ മാരേജ് എന്ന് പറയുന്ന ഒരു കോൺട്രാക്ട് അല്ലേ എന്ന്, എന്തുകൊണ്ട് കോൺട്രാക്ട് ബേസിൽ വാർക്ക പണിക്ക് പോണത്? ഇതൊക്കെ ഒരു നമ്മുടെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ്, ഒരു വിശ്വാസം, ഒരു ബന്ധങ്ങളുടെ വാല്യൂ അല്ലേടാ. അതൊക്കെ പോയിട്ട് അതൊരു കോൺട്രാക്റ്റാണ്, അതൊരു മാങ്ങയാണ് തേങ്ങയാണ് തൊലിയാണെന്നൊക്കെ പറയുന്നതിൽ എന്ത് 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 എത്തിക്സാണായിരിക്കുന്നത്? എന്തായാലും ബാക്കി വയ്ക്കാം. Those who want to support a stupid drama, Do, but don't humiliate me further. The only mistake I did, I loved her truly with everything I had. Till now I gave her the emotional support for her family, and this is what I get a reward. Her promises have vanished in air and I become a joker in front of my friends, family, public. Not anymore. I am done with this. Thanks for. അപ്പോൾ ലാസ്റ്റ് അഫ്സൽ അവിടെ പറഞ്ഞു വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട, ഈ റിലേഷൻ ഇനി വേണ്ട. അവൻ മൊത്തത്തിൽ ജോക്കറായിരുന്നു. അവൻ ജോക്കറിനെക്കാളും എക്സ്ട്രീം ലെവലിലാണ് അവനായിട്ടുള്ളത്. ജോക്കറിനെക്കാളും എക്സ്ട്രീം ലെവലിലാണ് ഈ പറയുന്ന അഫ്സൽ ആയിട്ടുള്ളത്. അതിൽ ഒരു മാറ്റവും ഇല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഗ്രൂപ്പുകൾ, ഞാൻ ഇന്നലെ ഒരു പെൺകുട്ടി അടക്കം പറയുക, ഒരു പാർട്ട്ണറിൽ ഒതുങ്ങി കൂടാൻ പാടില്ല, ഒരു പാർട്ട്ണറിന് പുറമെ ഒരുപാട് പാർട്ട്ണർ വേണം. ഞാനിങ്ങനെ കിളി പറന്നിരിക്കുക, ഞാനും എൻ്റെ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു, നമ്മളിങ്ങനെ കിളി പറന്നിരിക്കുക കേട്ടിട്ട്. ഒരു പാർട്ട്ണറിൽ അവളുടെ ഭർത്താവ് പോയാലും അവൾക്ക് കുഴപ്പമില്ല, അവൾക്കും പോകണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലൊക്കെയാണ് പെൺപിള്ളേരൊക്കെ പറയുന്നത്. ഞാനിങ്ങനെ കിളി ഇങ്ങനെ ചിന്തിക്കുന്ന വൃത്തികെട്ട ചിന്താഗതിയുള്ള മൈൻഡ് സെറ്റുള്ള ആൾക്കാരുണ്ടോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇങ്ങനെ പോകുന്നവരെയാണ് നമ്മൾ വേറൊരു പേരിട്ട് വിളിക്കുന്നത്, അല്ലേ? അല്ലേ? എന്തവസ്ഥയാണോ ഇതൊക്കെ? ഞാൻ അത് വോയിസൊന്നും ഞാൻ വയ്ക്കുന്നില്ല, എന്തിനു ചുമ്മാ അല്ലേ, അതിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ അവരിങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാർട്ട്ണറിൽ തന്നെ ഒതുങ്ങിക്കൂടണം, അത് പറ്റത്തില്ല. മാരേജ് എന്ന് പറയുന്ന ഒരു കോൺട്രാക്റ്റാണ്, അത് എപ്പോഴെന്നില്ലാതെ എടുത്ത് മാറ്റി അങ്ങനത്തെ കോൺട്രാക്ട്, മറ്റേ വാർക്കപ്പണിക്ക് നമ്മൾ കോൺട്രാക്ട് ബേസിൽ ചെയ്യത്തില്ല, ആ സാധനം എന്നാണൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല ഇതൊക്കെ എന്ത് മെന്റാലിറ്റി പിടിച്ച ന്യൂജൻ ആണ്. എന്നിട്ട് നമ്മളൊക്കെ 80s നമ്മളെ ഏത് ചിന്താഗതിപ്പെട്ടെന്നൊക്കെ ചോദിക്കുന്നത്. എടാ, ന്യൂജൻ ആയാലും ഏത് ചിന്താഗതിയാലും അങ്ങനെയൊന്നുമല്ല. ചിന്തിക്കുന്നത് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് എന്ന് പറയും. അതിൽ ഒരു ജനറേഷൻ ബേസിലും അല്ല ഞാൻ പറയുന്നത്, ഞാൻ ഒരിക്കലും അങ്ങനെയല്ല പറയുന്നത്. ഒരു ജനറേഷൻ ബേസിലും അല്ല ഒരു ചിന്താഗതി ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ചിന്തിക്കുന്നതും പറയുന്നതും കറക്റ്റ് ആണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യും. അല്ലാതെ ഒരു പാർട്ട്ണറിൽ ഒതുങ്ങി കൂടാൻ പറ്റില്ല, പല പാർട്ട്ണറിലും പല ഇടത്തും പോകണം. ഞാൻ അവിടെ നമ്മളെ വേറൊരു ഫ്രണ്ട് അവിടെ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവാണ് ഇതുപോലെ പോകുന്നതെങ്കിൽ എന്ത് ചെയ്യും പല പാർട്ട്ണറിൽ? അവള് അംഗീകരിക്കുന്നു. ഞാൻ കിളി പറന്നുപോയി, കിളി പറന്നുപോയി. നമുക്ക് വേറെ ഒന്നും പറയാനില്ല ഇനി, അതിന് വേറെ പേരിട്ടാണ് നമ്മൾ സാധാരണ വിളിക്കുന്നത്. എന്തായാലും ഇന്നലെ ബിഗ് ബോസിൽ എപ്പിസോഡിൽ നടന്ന ഗുണാണ്ടർ സംഭവങ്ങളിൽ ഞാനൊരു പാർട്ട് ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കാണാം.
എന്തെങ്കിലും പറയാനുണ്ടോ?
I love you.
I love you. എന്തെങ്കിലും ദേഷ്യമുണ്ടോ?
നിന്നോടോ എനിക്കോ തോന്നുന്നു, എനിക്ക് നിന്നോട് ദേഷ്യം തോന്നുന്നു.
ചോദിച്ചു.
എടി ഉളുപ്പില്ലാത്തവളെ എണീറ്റ് പോയി. പുറത്തൊരുത്തനെ വഞ്ചിച്ച് ചതിച്ച് നാറാണത്താക്കി വെച്ചിരിക്കുന്ന നീയൊക്കെ ഒരു പെണ്ണാണ്, ഒരു പെണ്ണാണ്. ഉളുപ്പില്ലാത്തവളെ എന്തുമാത്രം കലി എനിക്ക് വരുന്നതെന്ന് അറിയാമോ? എത്ര അമ്മമാരാ നീ തേച്ചോട്ടിച്ചത്? ഇവൾക്കെതിരെ ലീഗലി കേസെടുക്കണം, അങ്ങനെ നിയമമില്ല. പക്ഷേ എന്ത് ചെയ്യാ, ഇവിടെ പയ്യന്മാരെ ചതിച്ചു കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരു പട്ടിയില്ലടേ. പെൺപിള്ളേരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചാൽ ചോദിക്കാനുണ്ടോ? അതൊന്നും ശരിയെന്നല്ല പറയുന്നത്, ഞാൻ ഉൾപ്പെടെ പ്രതികരിക്കും, അത് ചോദിക്കാനുണ്ട്. അടുത്ത് പെൺപിള്ളേർക്കെതിരെ എന്തെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാക്കുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ ചോദിക്കാൻ ആളുകളുണ്ട്. കമന്റ് ബോക്സിലൂടെ എന്തെങ്കിലും തെറി പറഞ്ഞാൽ ചോദിക്കാൻ ആളുകളുണ്ട്, ഞാൻ ഉൾപ്പെടെ ചോദിക്കും. പക്ഷെ ഇവിടെ പയ്യന്മാർക്കെതിരെയോ അല്ലെങ്കിൽ പയ്യന്മാരെ തേച്ചൊട്ടിച്ച് കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരുത്തനുമില്ല, ഒരുത്തിയില്ല. എന്ത് വാടേ ഇത്? അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. പയ്യന്മാരുടെ ലൈഫിനോ ഇമോഷൻസിനോ ഒരു വാല്യൂ ഇല്ലേ? ഇവിടെ അഫ്സൽ അവൻ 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 എഴുതി തള്ളിയിരിക്കുക ഒരുപാട്. ലാസ്റ്റ് വിട്ടെന്ന് പറഞ്ഞു, നന്നായി, നന്നായി, അല്ലെങ്കിൽ നിന്റെ ജീവിതം തൊല ഞാൻ ഇതുപോലത്തെ ഒരുത്തിയെ കിട്ടിയിരുന്നെങ്കിൽ. ഇവക്കൊന്നും പറ്റത്തില്ല, ഒരെണ്ണത്തിൽ ഒതുങ്ങി കൂടാൻ പറ്റത്തില്ല. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഗ്രൂപ്പിൽ ഒരുത്തി പറഞ്ഞ പോലെ അവൾക്കും പറ്റത്തില്ല ഒരെണ്ണത്തിൽ.
എടാ, ഇവിടെ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരു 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 ഇതുണ്ടാ, ഒരു കമ്മിറ്റ്മെന്റ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ പലതിൻ്റെ കൂടെ പോകുന്നതിൽ എനിക്ക് താല്പര്യമില്ല. അതിന് മുമ്പേയൊക്കെ നീയൊക്കെ എന്ത് വേണോ കാണിക്കും, അതൊന്നും ഞാൻ റിലേഷൻഷിപ്പിലാവും മുമ്പേ ഉള്ള ഇതാണ് കമ്മിറ്റ്മെന്റ്സ്, നിങ്ങൾ എന്തോ കാണിക്കും. പക്ഷേ ഒരു റിലേഷൻഷിപ്പിലായ പരസ്പരം ഒരു ഇതുണ്ടാ, അത് ഒരു വിശ്വാസം, ഒരു സ്നേഹം, ബന്ധങ്ങളുടെ വാല്യൂ. ഒരു ഭാര്യ വെച്ചും കൊണ്ട് മറ്റൊരുത്തിയുടെ അടുത്ത് പോകുന്നത്, ഒരു ഭർത്താവിനെ വെച്ചുകൊണ്ട് മറ്റൊരുത്തൻ്റെ അടുത്ത് പോകുന്നത് എനിക്ക് പേഴ്സണലി യോജിപ്പൊന്നുമില്ല. റിലേഷൻഷിപ്പിലാവും മുമ്പേ എന്ത് കോപ്രായം വേണോ കാണിക്കും, ആയിക്കഴിഞ്ഞാൽ അവിടെ ഒരു കമ്മിറ്റ്മെന്റ് വേണം. അല്ലെങ്കിൽ അത് എന്തോ എനിക്ക് പേഴ്സണലി യോജിക്കാൻ പറ്റത്തില്ല, ഡൈജസ്റ്റ് ആവത്തില്ല. ഞാൻ 80s എന്നോ 70s എന്നോ 60s എന്നോ പറഞ്ഞു ഇതിന്റെ പേരിൽ ഇവളുമാർ കാണിക്കുന്ന കോപ്രായങ്ങൾക്ക് പേര് പുരോഗമനവാദമാണെങ്കിൽ എനിക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഈ ഗബ്രി എടുത്ത് അവൾ ഇന്നലത്തെ എപ്പിസോഡിൽ അവൾ എന്താ കാണിച്ചത്? അവിടെ ജിൻഡോ വന്നിട്ട് മൈക്കിടാൻ പറഞ്ഞു. മൈക്കിടാൻ പറഞ്ഞപ്പോൾ അവൾ അതിന്റെ പേരിൽ കരഞ്ഞ് വിളിച്ചു അയ്യോ മോങ്ങി അങ്ങ് മറ്റേ ഡിപ്രഷൻ ലെവലിലൊക്കെ ആക്ട് ചെയ്ത് പിടിക്കുകയാണ്. എന്തിനാ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ? ഇവളുടെ ഈ നാടകം കണ്ടിട്ട് നമുക്ക് എന്തിനാ ഇവളുടെ ഈ കോപ്പിലെ നാടകം കണ്ടിട്ട് എന്ത് ചെയ്യാൻ? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ഊള നാടകം കണ്ടിട്ട് ഇതൊക്കെ വിശ്വസിക്കാൻ ആരെങ്കിലും ഉണ്ടോ? എന്തിനാ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് ഇങ്ങനെ അഭിനയിക്കുന്നത്? മൊത്തം അഭിനയം, കരച്ചിലിന്റെ പേരിൽ അഭിനയിച്ച് തള്ളുകയാണ്. ജാസ്മിൻ്റെ അവിടെ സ്നേഹം ഉണ്ടെങ്കിൽ ജാസ്മിനെ നീയൊക്കെ സ്നേഹിക്കും. പക്ഷേ അവൾ കാണിക്കുന്ന എല്ലാ തനത്തിനെയും അംഗീകരിക്കാൻ നിൽക്കരുത്. മനസ്സിലായോ? ഇന്നലെ തന്നെ ഞാൻ സത്യം ഞാൻ ഞെട്ടിപ്പോയി ആ ഗ്രൂപ്പിൽ. ഞാനും എൻ്റെ വേറെ ആരുമല്ല, അജ്മൽ ഞെട്ടിപ്പോയി. അവസ്ഥ ഇതുപോലത്തെ മെന്റാലിറ്റി വൃത്തികെട്ട മെന്റാലിറ്റി. ഇതുകൊണ്ടാണ് നമ്മുടെ നാട് നശിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവസാനം നമ്മളെ പറയണം നമ്മളെ പോലത്തെ ആസിഡ് അറ്റാക്ക് ചെയ്യണേ. എൻ്റെ മോനെ, എൻ്റെ മോളെ, ഇതൊക്കെയാണ് അവസ്ഥയുടെ. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം. ഇവള് കാണിക്കുന്ന ഈ അഴിഞ്ഞാട്ടത്തിനും കോപ്രായങ്ങൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മൾ പറയുന്ന നമ്മളെ ചിന്താഗതിയാണ് കുഴപ്പം. നമുക്ക് പുരോഗമനവാദമില്ലെന്ന്. പുരോഗമനവാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാതിരി ലായ്മത്തനം കാണിക്കുന്നതിനല്ല പുരോഗമനവാദം എന്ന് പറയുന്നത്. പല പാർട്ട്ണറും എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ലേ. ഒരു റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ അവിടെ ഒരു കമ്മിറ്റ്മെന്റ് വേണം. പിന്നെ മാരേജ് എന്നൊരു കോൺട്രാക്റ്റാണ് വർക്കപ്പണിക്ക് പോയത്, കോൺട്രാക്ട് ബേസിൽ തോന്നുമ്പോൾ ഡിവോഴ്സ് ആവുക. അത് അവർ മ്യൂച്വലി എടുക്കണം ആ തീരുമാനം. ഈ പറയുന്ന അഫ്സലുമായിട്ട് ഇവിടെ മ്യൂച്വലി ഒരു ബ്രേക്കപ്പ് എടുത്തിട്ടാണ് ഇവിടെ ഹൗസിൻ്റെ അകത്ത് പോയിരുന്നെങ്കിൽ ഞാൻ ഇത്രയും കുറ്റം പറയത്തില്ല, ഇത്രയും ഞാൻ പറയത്തില്ല. കാണിച്ചത് പോക്കത്തനാണെങ്കിൽ ഞാൻ ഇത്രയും പറയത്തില്ല. പക്ഷെ ഇവിടെ എല്ലാം വാക്ക് കൊടുത്ത് ഞാൻ പോയിട്ട് വരുമെന്ന വാക്കും കൊടുത്തു പോയിട്ട് അവിടെ പോയി അഴിഞ്ഞാട്ടം കാണിക്കുമ്പോൾ അത് എങ്ങനെയാ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്? അവന്റെ അവസ്ഥ നിങ്ങളാണ്ടാ. ഒരു പയ്യനൊരു പ്രശ്നം വന്നാൽ ചോദിക്കാൻ ഇവിടെ ഒരുത്തനും വേണ്ട, ഒരുത്തിയും വേണ്ട, ഒരു മനുഷ്യാവകാശമില്ല, ഒരു അവകാശമില്ല. ഒരു പെണ്ണൊന്ന് തുമ്മിയാ മതിയല്ലോ, എല്ലാം കൂടി മലന്നങ്ങ് വീഴുമല്ലേ. എവിടെ ഇതൊക്കെ കിടക്കണം കഷ്ടം. എപ്പിസോഡിൽ ഇന്നലെ ജിൻഡോ മൈക്കെടുത്തിടാൻ പറഞ്ഞാൽ അവൾ എന്ത് അഭിനയം കാണിച്ചു. അതിനുശേഷം കൺസെഷൻ റൂമിൽ പോകുന്നു, അവിടെ കരയുന്നു, മോങ്ങുന്നു, മറ്റേ എക്സ്ട്രീം ലെവലിൽ അങ്ങ് മോങ്ങുന്നു. ഇതൊക്കെ കണ്ട് വിശ്വസിക്കാൻ കുറെ പോങ്ങന്മാർ പോങ്ങത്തിയത്.
നാടകമേടെ നാടകം. ഈ അഭിനയങ്ങൾ കണ്ടിട്ട് വിശ്വസിച്ച് ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യും. എനിക്ക് കലി വരണടേ, കലി വരണം, കലി വരണം. ഞാൻ വിടൂല, ഞാൻ വിടൂല. ഒരു പയ്യന് പ്രശ്നം വന്നാൽ ഞാൻ ചോദിക്കും, ഒരു പെണ്ണിന് പ്രശ്നം വന്നാലും ഞാൻ ചോദിക്കും. ഞാൻ വിടൂല. അതെന്തോന്നല്ല, ഇത് വെള്ളരിക്കപ്പെടണമെന്നല്ലല്ലോ. വിടൂലേ, വിടൂലെന്ന് വെച്ചാൽ വിടൂല തന്നെ. ഇവിടെ ഈ പയ്യന്മാർക്ക് പ്രശ്നം വരുമ്പോൾ ചോദിക്കാൻ ആരുമില്ലെങ്കിലും ഞാൻ കാണും, ഞാൻ കാണും. ന്യായമായ ഏത് തീരുമാനമായാലും ഞാൻ കാണും. പെൺപിള്ളേർക്ക് പ്രശ്നം വരുമ്പോൾ നമ്മൾ ചോദിക്കണമല്ലോ. അതുപോലെ തന്നെ പയ്യന്മാർ ഇതുപോലെ ഇട്ട് വഞ്ചിക്കുന്നവളുമാരെ വലിച്ചു കീറി ഒട്ടിച്ചിട്ട് തന്നെ ഞാനും പോകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റി മൊത്തത്തിൽ ഒന്ന് ഓടിച്ച് പറയാം. സീക്രട്ടിന്റെ പണി നന്നായിട്ട് ആയിട്ടുണ്ട്. അവള് അതിന്റെ പേരിൽ കള്ളക്കരച്ചിൽ നാടകം കളിച്ച് നാട്ടുകാരെ കണ്ണിൽ വീണ്ടും പൊടിയിടുകയാണ് ഇമോഷണലി. എന്നിട്ട് ഇവള് ഭയങ്കര അങ്ങ് അയ്യോ ഈ സാധനം പിടിച്ചിട്ട് കുറെ കഴിഞ്ഞപ്പോൾ ഗബ്രി ആയിട്ടിരുന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞിരിക്കണം. പിന്നെയാണ് നിങ്ങൾ നേരത്തെ ആ കണ്ട ക്ലിപ്പ് I love you വീണ്ടും വീണ്ടും. എന്തിനാണ് പറ്റിക്കണേ ഇവളുമാരെയൊക്കെ, എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്?